നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 17-കാരൻ Estêvão Willian Bola de Ouro പുരസ്കാരം. ഈ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. ESPNന്റെ പുരസ്കാരമാണിത്. ബോല പ്രാറ്റ പ്രോഗ്രാമിൽ വെച്ച് അവരുടെ അവാർഡ് ദാന ചടങ്ങാണ്. അതിൽ വെച്ച് ബോല ഡി ഓറോ പുരസ്കാരം, ഗോൾഡൻ ബോൾ പുരസ്കാരം Estêvão Willian കൊടുത്തിരിക്കുകയാണ്. 17 വയസ്സേ താരത്തിനുള്ളൂ. ഈ ചെറിയ പ്രായത്തിൽ ഈ അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തുന്നു. നേരത്തെ ഈ അവാർഡ് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഗബ്രിയൽ ഹീസസ് ആയിരുന്നു. അദ്ദേഹവും Palmeiras ഇലൂടെ വളർന്ന താരമാണെന്ന് ഓർക്കുക. അന്ന് 2016 ഇത് സ്വന്തമാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത് 19 വയസ്സാണ്. സോ ഗബ്രിയൽ ഹീസസിനെ മറികടന്നുകൊണ്ട് അതിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് Estêvão Willian. വളരെ മികച്ച പ്രകടനമാണ് ഈ പോയ സീസണിൽ എസ്റ്റവായോ നടത്തിയിട്ടുള്ളത്. ബ്രസീലിയറോ സീരിയയിൽ 13 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്തത് എന്ന കാര്യം കൂടി നോക്കുക. സോ അദ്ദേഹം ഇപ്പോൾ ബ്രസീലിയറോ സീരിയയിലെ മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം നേടിയിരുന്നു. അതുപോലെ മികച്ച അറ്റാക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ബോലോ ഡിയോറോ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുകയാണ്. കൂടാതെ ഈ ബോല ഡി പ്രാറ്റോയിൽ വെച്ച് ബെസ്റ്റ് 11 പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ബെസ്റ്റ് 11-ൽ അദ്ദേഹം എസ്റ്റവായോ ഇടം പിടിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ആരൊക്കെയാണ് അതിലുള്ളത് നോക്കാം. ബോട്ടഫാഗയുടെ ജോൺ ഉണ്ട് ഗോൾ കീപ്പറായിട്ട്. ഡിഫൻസിൽ ഇന്റർനാസിയോണലിന്റെ അലക്സാൻഡ്രോ ബെർണാബി, ബോട്ടഫാഗയുടെ ബസ്റ്റോസ്, അതുപോലെ Palmeiras ഇന്റെ ഗുസ്റ്റാവോ ഗോമസ്, ക്രുസൈറോയുടെ വില്യം എന്നിവരാണുള്ളത്. മധ്യനിരയിൽ ബോട്ടഫാഗയുടെ സവറീനോ, ബോട്ടഫാഗയുടെ മാർലോൺ ഫ്രീറ്റാസ്, പിന്നെ മുന്നേറ്റത്തെ സഹായിക്കാൻ വേണ്ടി ഇന്റർനാസിയോണലിന്റെ അലൻ പാട്രിക്കും അതുപോലെ തന്നെ കൊറിന്ത്യൻസിന്റെ റോഡ്രിഗോ ഗാരോയുമുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ Estêvão Willian ഉം ഒപ്പം ലൂയിസ് എൻറിക്കയുമാണുള്ളത്. എന്തായാലും അടുത്ത സമ്മറോടുകൂടി Estêvão Willian Chelsea യിലേക്ക് ചേക്കേറും. അവിടെ ഏത് തരത്തിലുള്ള പെർഫോമൻസ് താരം നടത്തും എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കിയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.